Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ടാരോ കാർഡ് റീഡിംഗ് അല്ല, ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു പ്രെയർ ആണ്. ഒരു ട്രഡീഷണൽ ഹീലിംഗ് പ്രാക്ടീസ് ആണെന്ന് പറയുന്നത് Ho'oponopono ടെക്നിക്. എന്താണ് ഈ Ho'oponopono ടെക്നിക്? എന്തിനാണിത് യൂസ് ചെയ്യുന്നത്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ, കൂടുതലായിട്ടും നമുക്ക് വേണ്ടാത്ത മെമ്മറീസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർഡാണ്. ആ ഒരു മെമ്മറീസിനെ, നമുക്ക് ആവശ്യമില്ലാത്ത നെഗറ്റീവായ കാര്യങ്ങളെ നമ്മുടെ ക്ലിയർ അവേ ചെയ്യാനായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും ഈ ഒരു പ്രെയർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു പ്രെയർ നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന ഒരു പ്രെയറാണ്, to yourself and your inner divinity. നിങ്ങൾ ഒരു കോൺഫ്ലിക്റ്റ് കോൺഫ്രണ്ട് ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വയലൻറ്റ് റിയാക്ഷൻ നിങ്ങളുടെ ആകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള വ്യക്തിയിൽ നിന്നും അനുഭവപ്പെടുന്ന കാര്യങ്ങളായിരിക്കാം. നിങ്ങളുടെ മൈൻഡിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് നെഗറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ നെഗറ്റീവ് ഇമോഷൻസ് വരുന്നു, ട്രോമാറ്റിക് ഇവൻറ്റിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്കിലൂടെ നിങ്ങളുടെ സിറ്റുവേഷൻ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു ഗെയിം തന്നെയാണ്. നമ്മുടെ തോട്ട്സ് ക്ലിയർ ആണ്, നമ്മൾ പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ലൈഫും പോസിറ്റീവ് ആയിരിക്കും. നിങ്ങൾ എന്ത് ഗോളാണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എവിടെയാണോ എത്താൻ ആഗ്രഹിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Ho'oponopono prayer എന്താണെന്ന് നോക്കാം. ഇവിടെ 4 ഫ്രേസസ് ആണുള്ളത്. I am sorry, please forgive me, thank you, I love you. I am sorry നമ്മൾ നമ്മളോട് തന്നെയാണ് പറയുന്നത്. എന്തൊക്കെ പെയിൻ നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുത്തു, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് കൊടുത്തിട്ട് അതിനായിട്ട് നമ്മൾ മാപ്പ് അപേക്ഷിക്കുന്നു. ഫോർഗീവ്നെസ് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ അത് നമ്മുടെ അകത്ത് ഇത്രയും നാൾ കൊണ്ടുപോയതിന്, അല്ലെങ്കിൽ അത് സൂക്ഷിച്ചു വെച്ചതിന്, ആവശ്യമില്ലാത്ത ആ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചതിന് നമ്മൾ നമ്മളോട് തന്നെ ഫോർഗീവ്നെസ് ആവശ്യപ്പെടുന്നു. Thank you for allowing me to release and cleanse this memory. I love you, my inner divinity. ഈ ഒരു പ്രെയർ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ വാക്കിംഗ് ടൈമിലോ ഒക്കെ യൂസ് ചെയ്യാവുന്ന ഒരു പ്രെയറാണ്. പക്ഷേ ഇതൊരു ദിവസം ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം ചെയ്തുകൊണ്ടോ ഒരിക്കലും ഒരു എഫക്റ്റ് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊരു 21 ഡേയ്സ് ചലഞ്ച് തന്നെയായിട്ട് എടുത്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് എത്രയൊക്കെ മാക്സിമം ടൈം പറയാൻ പറ്റുമോ ദിവസത്തിൽ അത്രയും ചെയ്യുക. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു 21 ഡേയ്സിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. ആ ഒരു ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും നിങ്ങൾ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ എക്സ്പീരിയൻസ് മറ്റുള്ളവരുടെ ലൈഫ് കൂടി ചേഞ്ച് ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്.
ഈ ഒരു പ്രെയർ നിങ്ങളൊരു 21 ഡേയ്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലൈഫിൽ വന്നൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ഒരുപാട് ദേഷ്യം വരുന്ന വ്യക്തികളാണ്, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു കാംനെസ്, അതുപോലെ തന്നെ ഒരു ഇന്നർ പീസ് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു പ്രെയർ റിക്വസ്റ്റാണ്. ഇതൊരു ദിവസം 2 ദിവസം ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എന്നൊരു അഭിപ്രായത്തിൽ എത്തരുത്. ഇത് കണ്ടിന്യൂസ് ചെയ്യേണ്ട ഒരു പ്രാക്ടീസാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യം നിങ്ങൾ 21 ഡേയ്സ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഒരു ലൈഫിൻ്റെ പാർട്ടാകുന്നതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളിലും റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളിതൊരു 21 ദിവസം ചെയ്ത് നോക്കുക, നിങ്ങളുടെ ലൈഫ് തീർച്ചയായിട്ടും മാറ്റം വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ. നിങ്ങളുടെ പോസിറ്റീവായ കമൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.